നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീട്ടമ്മമാർക്കും ജോലിക്ക് പോകുന്നവർക്കുമൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ടൈം ടേബിളിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ആ ഒരു ടൈം ടേബിൾ സാമ്പിൾ സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പം ഞാൻ കുറേ നാളുകൊണ്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നൊരു വീഡിയോ ആണ്. കാരണം ഒരുപാട് പേരൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് എന്നോട് വന്ന് ചോദിക്കാറുണ്ട്, ചേച്ചി ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് തരുമോ, എനിക്കങ്ങനെ ഞങ്ങൾക്കങ്ങനെ പ്രോ അല്ലെ എനിക്കങ്ങനെ പ്രോപ്പറായിട്ടൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യാൻ അറിയില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറയാം, എല്ലാവരും അവരവർക്ക് പഠിക്കാനായിട്ടുള്ള ടൈം ടേബിൾ അവരവർ തന്നെ സെറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. കാരണം അവരെ ഓരോരുത്തർക്കും പഠിക്കാനുള്ള കാലിബർ ഒരേപോലെ ഒരേപോലല്ല, അതേപോലെ പഠിക്കാൻ കിട്ടുന്ന ടൈമും ഒരേപോലല്ല, അതേപോലെ ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക്സും സബ്ജക്ട്സും ഒന്നും ഒരേപോലല്ല. അപ്പോൾ അവരവരുടെ ടൈം അവൈലബിലിറ്റി അനുസരിച്ചും അവരവരുടെ പഠിക്കാൻ, അതായത് ഒരു ടോപ്പിക്ക് പഠിക്കാൻ എനിക്കെടുക്കുന്ന സമയമായിരിക്കത്തില്ല വേറൊരാൾക്ക് എടുക്കുന്നത്. അപ്പോൾ അവരവരുടെ ആ ഒരു കാലിബർ അനുസരിച്ച്, പഠിക്കാനുള്ള കാലിബറും കഴിവും ഒക്കെ അനുസരിച്ചും, പിന്നെന്താണ് അവരവർക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ അത് ഏതൊക്കെയാണെന്ന് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും, ഓരോ വ്യക്തികളും വ്യത്യസ്തരല്ലേ. അപ്പോൾ ഓരോരുത്തരുടെ ആഗ്രഹം ആ ഒരു കാര്യങ്ങളൊക്കെ ബേസ് ചെയ്ത് വേണം ടൈം ടേബിൾ സെറ്റ് ചെയ്യേണ്ടത്. അതിപ്പം ഞാൻ ജനറലായിട്ടൊരു ടൈം ടേബിൾ എൻ്റെ അഭിരുചിക്ക് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാനൊരു ടൈം ടേബിളാണ് ഇപ്പം ഇവിടെ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്കും കൂടെ ഉപകാരപ്രദമാവുന്ന രീതിയിൽ ആ ടൈം ടേബിൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചേഞ്ച് വരുത്താം. ഇപ്പം ഞാൻ പറയുന്ന സബ്ജക്ട്സ് നിങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ആദ്യമേ ആ ഒരു കാര്യം പറയാം, ആദ്യമേ ആരും ലെസ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്ത സബ്ജക്റ്റിൽ നിന്ന് ആരും തുടങ്ങരുത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റിലേക്ക് സബ്ജക്റ്റിൽ നിന്ന് എല്ലാവരും അവരവരുടെ പഠിത്തം സ്റ്റാർട്ട് ചെയ്യാവൂ. ഇപ്പം ഞാൻ പറയുന്ന സബ്ജക്റ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തതാണെങ്കിൽ ആ സബ്ജക്റ്റ് ഇപ്പം ഞാൻ പറഞ്ഞതല്ലേ അതുകൊണ്ട് അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാം എന്ന് വിചാരിച്ച് ആരും സ്റ്റാർട്ട് ചെയ്യേണ്ട. അവരവർക്ക് ഏതാണോ സബ്ജക്റ്റ് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളത് അവരവർ ആ ഒരു സബ്ജക്റ്റിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്താൽ മതി. അത് ഒന്നാമത്തെ കാര്യം. പിന്നൊരു കാര്യം പറയാനുള്ളത്, ഓരോരുത്തർക്കും പഠിക്കാൻ കിട്ടുന്ന ടൈം അവൈലബിലിറ്റി അല്ലേ. ഒരുപാട് ടൈം അവൈലബിൾ ആയിട്ടുള്ളവരുണ്ട്. ഇപ്പം കാര്യം പറഞ്ഞാൽ ഈ ഒരു psc എന്നും പറഞ്ഞ് മാത്രം ഇരിക്കുന്ന, എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണമൊന്നും കഴിക്കാതെ അല്ലെ വേറെ ജോലിക്കൊന്നും പോവാതെ psc പഠനം എന്ന് അതൊക്കെ വളരെ ലക്കുള്ളവർക്കാണല്ലേ അങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത് അല്ലേ. വേറെ കാര്യങ്ങളിലൊന്നും എൻഗേജ്ഡ് ആവാതെ ജോലി വാങ്ങിക്കണം, വീട്ടുകാരും അങ്ങനെ ഒരു ഡിമാൻഡ് വെച്ചിട്ടുണ്ടായിരിക്കും ജോലി വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ ആ ജോലിക്ക് വേണ്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പഠിക്കാൻ കിട്ടുന്ന, ഉറങ്ങുന്ന സമയം ഒഴിച്ച് ഇരുപത്തി ബാക്കിയുള്ള ടൈം ഫുള്ളും പഠിക്കാൻ കിട്ടുന്ന ആളുകളും ഉണ്ട്. എന്നാൽ പഠിക്കാനായിട്ട് വളരെ കുറച്ച് വളരെ കുറച്ചെന്ന് വെച്ചാൽ അവരെ ഒരു എഫോർട്ട് എടുത്ത് കണ്ടെത്തിയെങ്കിൽ മാത്രമേ ടൈം കിട്ടൂ എന്നുള്ള നിലയുള്ളവരും ഉണ്ട്. അത് ആരൊക്കെയാണെന്ന് പറഞ്ഞാൽ അമ്മമാരല്ലേ, കൈക്കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ പിന്നെ കുഞ്ഞുങ്ങൾ, കൈക്കുഞ്ഞുങ്ങൾ മാത്രമല്ല സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളാണെങ്കിലും കുഞ്ഞുങ്ങളൊക്കെ ഉള്ള അമ്മമാര്, വീട്ടമ്മമാര്, പിന്നെന്താണ് ജോലിക്ക് പോകുന്ന, വേറെ ജോലിക്ക് പോയിക്കൊണ്ട് psc എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ, ഇവർക്കൊക്കെ വിരലിൽ എണ്ണാവുന്ന മണിക്കൂറുകൾ മാത്രമേ എന്താണ് പഠിക്കാനായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവരും ഈ ഒരു ടൈം ടേബിള്, അങ്ങനെയുള്ളവർക്ക് ഞാൻ ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ടൈം ടേബിൾ പറയുന്നത്. അപ്പം ചിലവർക്കൊരു രണ്ട് മണിക്കൂർ കിട്ടുന്നവർ കാണും, മൂന്ന് മണിക്കൂർ പഠിക്കാൻ കിട്ടുന്നവർ കാണും, നാല് മണിക്കൂർ പഠിക്കാൻ കിട്ടുന്നവർ കാണും. അപ്പം ഞാനിപ്പം ജനറലായിട്ട് നമ്മളിപ്പോൾ ഈ പരീക്ഷാ തീയതികളൊക്കെ വന്ന സ്ഥിതിക്ക് നമ്മൾ കൂടുതൽ സമയം പഠിക്കാനായിട്ട് കണ്ടെത്തേണ്ടിയിരിക്കുന്നു അല്ലേ? ഇനിയിപ്പോൾ നമ്മൾ കൂടുതൽ സമയം കണ്ടെത്തിയേ പറ്റത്തുള്ളൂ, നമ്മൾ കുറച്ച് എഫോർട്ടൊക്കെ എടുത്ത് കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. അപ്പം ഞാനൊരു അഞ്ച് മണിക്കൂർ ഒരു അഞ്ച് മണിക്കൂർ മിനിമം ഒരാൾക്ക് പഠിക്കാൻ ഒരു അഞ്ച് മണിക്കൂർ പഠിക്കാൻ കിട്ടുന്ന ഒരാൾ ആ അഞ്ച് മണിക്കൂറിലേക്ക് എങ്ങനെ ടൈം ടേബിൾ സെറ്റ് ചെയ്യണം, ആ ഒരു കാര്യമാണ്, ആ ഒരു രീതിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അഞ്ച് മണിക്കൂർ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് എങ്ങനെ പഠിക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഞാൻ പറയുന്ന ടോപ്പിക്കുകളിൽ നിന്ന് തന്നെ തുടങ്ങണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആദ്യം തന്നെ നിങ്ങൾ പഠിക്കാൻ ആരംഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കിൽ നിന്ന് തന്നെ തുടങ്ങുക, മടുപ്പുള്ള ടോപ്പിക്കിൽ നിന്ന് തുടങ്ങരുത്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ചിലവർക്ക് എക്കണോമിക്സ് ഇഷ്ടമല്ലായിരിക്കും, ചിലവർക്ക് ഹിസ്റ്ററി ഇഷ്ടമില്ലായിരിക്കും. അപ്പോൾ ആരും എക്കണോമിക്സ് ഇഷ്ടമില്ലാത്തവർ ഞാനിപ്പോൾ എക്കണോമിക്സ് പറഞ്ഞാൽ എക്കണോമിക്സിൽ തുടങ്ങണമെന്നില്ല. നിങ്ങൾക്ക് ചിലപ്പം എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ ഇഷ്ടമായിരിക്കും, അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ തുടങ്ങുക. അല്ലെങ്കിൽ ജോഗ്രഫി ഇഷ്ടമായിരിക്കും, ജോഗ്രഫിയിൽ തുടങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് ഏതാണോ അതിൽ നിന്ന് തുടങ്ങുക. ഇപ്പം ഞാനൊരു സാമ്പിൾ കാണിച്ചു തരുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഡേ വണ്ണിൻ്റെ ടൈം ടേബിളാണ് ഇവിടെ സൈഡിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ എൻ്റെ ഇൻട്രസ്റ്റ് അനുസരിച്ചാണ് ഞാൻ ഈ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഡേ വണ്ണ് ഞാൻ ആദ്യം പഠിക്കാൻ ശ്രമിക്കുന്നത്, എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ടോപ്പിക് എന്ന് പറയുന്നത്, സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റാണ് പഠിക്കാൻ. അപ്പം ഞാൻ എന്തായാലും എൻ്റെ പഠിത്തം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഭരണഘടനാ നിർമ്മാണ സമിതിയാണ് ഞാൻ ആദ്യമായി പഠിക്കാനായിട്ട് നോക്കുന്നത്. അപ്പം ഭരണഘടനാ നിർമ്മാണ സമിതിയായിരിക്കും ഞാൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആ ഒരു ആ ഒരു ഡേ വണ്ണിൽ ആദ്യമായിട്ട് പഠിക്കാൻ സെലക്ട് ചെയ്യുന്നത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഭരണഘടനാ നിർമ്മാണ സമിതി എന്ന് പറയുമ്പം ഇപ്പം റാങ്ക് ഫയലൊക്കെ കയ്യിലുള്ളവർക്കറിയാം അല്ലേ, വലിയൊരു പോർഷനാണ് അത്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ കുറേ ഡേറ്റുകൾ, അംഗങ്ങളുടെ എണ്ണങ്ങൾ, കുറേ കമ്മിറ്റികൾ, ആ കമ്മിറ്റി ലീഡ് ചെയ്ത ആളുകൾ, പിന്നെ ഭരണഘടനയെ കുറേ പേരുടെ വിശേഷണങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പം ഞാൻ എൻ്റെ ടൈം കൺവീനിയൻസ് അനുസരിച്ച് അന്ന് ഭരണഘടനാ നിർമ്മാണ സമിതി എനിക്ക് ടൈം എത്രയാണ് അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത് ആ ഒരു ടൈം വെച്ചിട്ട് ഞാൻ ഭരണഘടനാ നിർമ്മാണ സമിതി ആ ഡേ വണ്ണിൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. സിലബസിലെ ഹിസ്റ്ററി ടോപ്പിക്ക് നമുക്ക് മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത് അല്ലേ? Kerala history, India history, Indian history, world history. അതിൽ വേൾഡ് ഹിസ്റ്ററി എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റഡ് ആണ്. വേൾഡ് ഹിസ്റ്ററി അത് കണക്ക് തന്നെ കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നൊരു മേഖലയാണ് വേൾഡ് ഹിസ്റ്ററി. അറിയാലോ, French revolution, Russian revolution, Chinese revolution, ഇതിൽ നിന്നെല്ലാം ക്വസ്റ്റ്യൻ, ഇംഗ്ലണ്ടിലെ മഹത്തായ ഗ്രേറ്റ് റവല്യൂഷൻ ഇംഗ്ലണ്ട്, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആണ്. ഇതില്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാണത്തില്ല. അപ്പം വേൾഡ് ഹിസ്റ്ററിയിലെ ഏതെങ്കിലും, ഞാനിപ്പം ഇവിടെ ഇട്ടേക്കുന്നത് ഫ്രഞ്ച് റവല്യൂഷൻ ആണ്. ഫ്രഞ്ച് റവല്യൂഷൻ ആയിരിക്കും ഞാൻ പഠിക്കാനായിട്ട് സെലക്ട് ചെയ്യുന്നത് ഫസ്റ്റ് ഡേയിൽ. അപ്പം ഞാൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഭരണഘടനാ നിർമ്മാണ സമിതിയും ഈ വേൾഡ് ഹിസ്റ്ററിയിലെ ഫ്രഞ്ച് റവല്യൂഷനുമാണ് ഞാൻ ഹിസ്റ്ററിയിൽ നിന്നും കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും സെലക്ട് ചെയ്ത ടോപ്പിക്കുകൾ. അടുത്തതായിട്ട് ഞാൻ സയൻസിൽ നിന്നൊരു ടോപ്പിക്ക് സെലക്ട് ചെയ്യുന്നെങ്കിൽ ഞാൻ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റഡ് ബയോളജിയാണ്. എനിക്ക് ഹിസ് ഞാൻ ഒന്നാമത്തെ കാര്യം ഞാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളല്ല, ഞാൻ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടാണ് എനിക്കുള്ളത്. ഞാൻ പത്തിൽ വിട്ടയാണ് സയൻസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് psc എക്സാമിനായിട്ട് വന്നപ്പോഴത്തേക്ക് സയൻസ് വലിയ പാടുള്ള ഒരു മേഖലയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ബയോളജി ആയിരിക്കും ആദ്യം സെലക്ട് ചെയ്യുന്നത്. ബയോളജിയിൽ ജീവിതശൈലി രോഗങ്ങൾ ഒരു ഹോട്ട് ടോപ്പിക് തന്നെയാണ്. ഒരുപാട് എക്സാമുകളിൽ റിപ്പീറ്റ് ചെയ്യുന്നതാണ് ജീവിതശൈലി രോഗങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറേ എസ് സി ആർ ടിന്ന് കുറച്ച് പഠിക്കാനുണ്ട്, റാങ്ക് ഫയലിൽ നിന്ന് കുറച്ച് പഠിക്കാനുണ്ട്. അപ്പം ഞാൻ മൂന്നാമതായിട്ട് മൂന്നാമതായിട്ട് സെലക്ട് ചെയ്യുന്നത് ജീവിതശൈലി രോഗങ്ങൾ. അപ്പം ഞാൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നൊരു ടോപ്പിക്ക് സെലക്ട് ചെയ്തു, അതുപോലെ ഹിസ്റ്ററിയിൽ നിന്നൊരു ടോപ്പിക്ക് സെലക്ട് ചെയ്തു, ഇപ്പം നമ്മുടെ സയൻസിൽ നിന്നും ഒരു ടോപ്പിക്ക് ആദ്യത്തെ ഡേക്കായിട്ട് സെലക്ട് ചെയ്തു. അടുത്തതായിട്ട് അടുത്തതായിട്ട് കല, കായികം, സാഹിത്യം, സംസ്കാരം ആ ഒരു ടോപ്പിക്കിൽ നിന്ന് കൃതികൾ, കൃതികളിലും പ്രധാന കഥാപാത്രങ്ങളുടെ പേരും അത് നമുക്ക് കുറ എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ് പ്രധാന കഥാപാത്രങ്ങളെയും കൃതികളെയൊക്കെ പഠിക്കാനായിട്ട്. അപ്പോൾ കല അത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു ക്വസ്റ്റ്യൻ നമുക്ക് മസ്റ്റായിട്ട് കാണുകയും ചെയ്യും. ഒരു കൃതിയും അല്ലെങ്കിൽ ഈ ഒരു കഥാപാത്രം ഏത് കൃതിയിലെയാണ്, അല്ലെങ്കിൽ ഈ ഒരു കൃതിയിലെ പ്രധാന കഥാപാത്രം ഏത്, അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ തിരിച്ചും മറിച്ചും ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ പ്രധാന കൃതിയും കഥാപാത്രം എന്നുള്ളത് ഞാൻ അടുത്ത നാലാമതായിട്ട് സെലക്ട് ചെയ്ത ടോപ്പിക്ക് ഡേ വണ്ണിൽ പഠിക്കാനായിട്ട്. അടുത്തത് ഞാൻ കമ്പ്യൂട്ടറിൽ നിന്നാണ് ഒരു ടോപ്പിക്ക് സെലക്ട് ചെയ്യുന്നത്. കമ്പ്യൂ കമ്പ്യൂട്ടറിൽ നമുക്കറിയാലോ ഇൻപുട്ട് ഡിവൈസസ്, ഔട്ട്പുട്ട് ഡിവൈസസ് ഒക്കെ പഠിക്കാറുണ്ട് പഠിക്കാനുണ്ട് സിലബസിൽ. അപ്പം നമ്മൾ അപ്പം ഞാൻ ആദ്യമായിട്ട് അതിൽ നിന്ന് കമ്പ്യൂട്ടറിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഇൻപുട്ട് ഡിവൈസുകളുടെ പേരുകൾ, ഇൻപുട്ട് ഡിവൈസുകളുടെ പേരുകൾ അത് നമുക്കിപ്പം പ്ലസ് പ്ലസ് വണ്ണിൻ്റെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ വളരെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ റാങ്ക് ഫയൽ നമുക്ക് ആശ്രയിക്കാവുന്നതേ ഉള്ളൂ, അതിലൊക്കെ കാണും. അപ്പം ഇൻപുട്ട് ഡിവൈസുകളുടെ പേരും അവയുടെ യൂസുകളും ഞാൻ ഒന്ന് പഠിക്കാൻ ശ്രമിക്കും. ആ ഡേ വണ്ണിൽ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന പോർഷനിൽ നിന്ന് ഞാൻ ഇൻപുട്ട് ഡിവൈസാണ് ഡേ വണ്ണിൽ പഠിക്കുന്നത്. ഡേ വണ്ണിൽ ഒരു നാല് മണിക്കൂറോ അഞ്ച് മണിക്കൂറോ ഒക്കെ കിട്ടുന്ന ഒരാൾ, ഈ ഒരു ടോപ്പിക്കുകൾ പുതുതായിട്ട് പഠിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു ടൈമിന് ടൈമൊക്കെ വേണ്ടി വരും ഇത്രയും ടോപ്പിക്കുകൾ പഠിച്ചു തീർക്കാനായിട്ട്. അല്ല, ഇതൊക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ട്, ഇപ്പോഴത്തെ എക്സാമിന് വേണ്ടിയിട്ട് ഒന്ന് പൊടി തട്ടി എടുക്കുന്ന ഒരാളാണെങ്കിൽ ഇത്രയും സമയം വേണ്ടി വരത്തില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ചിലവർക്ക് ഇത്രയും പഠിക്കാനായിട്ട് കുറച്ച് സമയം വേണ്ടി, ഞാൻ ഇത്രയും പറഞ്ഞ ടോപ്പിക്കുകൾ പഠിച്ചെടുക്കാനായിട്ട് കുറച്ച് സമയം മതിയായിരിക്കും, ചിലവർക്ക് കുറച്ച് കൂടുതൽ സമയം വേണ്ടി വരും. അപ്പോൾ അത് ഓരോരുത്തരുടെയും കാലിബർ, പഠിക്കാനുള്ള കഴിവ്, അതേപോലെ ടൈം അവൈലബിലിറ്റി, ഇതിനൊക്കെ ആശ്രയിച്ചിരിക്കും. അപ്പം ഡേ വണ്ണിൽ ഞാൻ മെയിനായിട്ട് ഇത്രയും ടോപ്പിക്കുകളാണ് പഠിച്ചത്. അപ്പം പിന്നെ ഞാൻ നേരത്തെയുള്ള വീഡിയോസിൽ പറഞ്ഞിട്ട് എല്ലാ ദിവസവും എല്ലാവരും നോൺ ജി കെ പോർഷൻസ് പഠിച്ചിരിക്കണം. അപ്പം ഞാൻ ഇംഗ്ലീഷിൽ നിന്നൊരു ടോപ്പിക്ക് സെലക്ട് ചെയ്ത് നമുക്കറിയാം ഇംഗ്ലീഷിൻ്റെ ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് പാസീവ് വോയിസ്, ആക്റ്റീവ് വോയിസ്. അപ്പോൾ അതിൻ്റെ റൂൾസും പ്രാക്ടീസ് ക്വസ്റ്റ്യൻസും ഒക്കെ ഞാൻ ഡേ വണ്ണിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ നോക്കും. ഏതാണ്? പാസീവ് വോയിസിൻ്റെയും ആക്റ്റീവ് വോയിസിൻ്റെയും ഇംഗ്ലീഷിൽ നിന്ന്. അതേപോലെ മലയാളത്തിൽ നിന്ന് വചനത്തിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഷുവറാണ്. വചനം, അലിംഗ ബഹുവചനം, സലിംഗ ബഹുവചനം, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ്, താഴെ പറയുന്നതിൽ ഏതാണെന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ്. അതിൻ്റെ വചനം മലയാളത്തിൽ നിന്ന് പഠിക്കാൻ ശ്രമിക്കും. പിന്നെ കറണ്ട് അഫയേഴ്സ്, കറണ്ട് അഫയേഴ്സ് ഞാൻ അന്നത്തെ കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യും. അന്നത്തെ ദിവസം എല്ലാവരും അന്നന്നത്തെ കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യണം. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുൾ വർഷത്തെ കറണ്ട് അഫയേഴ്സ് നമുക്ക് ആവശ്യമാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മന്ത്ലി വൈസ് കറണ്ട് അഫയേഴ്സ് ഞാൻ ഓരോ ദിവസവും ഇനി വരുന്ന എക്സാമുകൾക്കായിട്ട് നോക്കിപ്പോവും. പിന്നെ മാത്സ്, മാത്സ് ഞാൻ ഏതെങ്കിലും ഒരു ടോപ്പിക്ക്, ഞാനിപ്പോൾ ഇവിടെ ഇട്ടേക്കുന്ന ടോപ്പിക്ക് വർക്ക് ആൻഡ് ടൈം ആണ്, ജോലിയും സമയം. നമ്മുടെ പി എസ് സി എക്സാമിന് ഒരു ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് മാത്സ് ചെയ്യുന്ന ജോലിയും സമയം. വർക്ക് ആൻഡ് ടൈമിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനാണ് ഇട്ടേക്കുന്നത്. അപ്പം ഇത്രയാണ് ഡേ വണ്ണിലെ എൻ്റെ ഞാൻ നിങ്ങൾക്കായിട്ട് സജസ്റ്റ് ചെയ്യുന്ന ടൈം ടേബിൾ. ഈ ടൈം ടേബിൾ തികച്ചും പൂർണ്ണമായിട്ടും എൻ്റെ ഇൻട്രസ്റ്റ് എൻ്റെ ഇൻട്രസ്റ്റ് എൻ്റെ സബ്ജക്റ്റിനോടുള്ള ഇൻട്രൻസ് ഇൻട്രസ്റ്റ് അനുസരിച്ചുള്ള ഒരു ടൈം ടേബിളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ് വെച്ചിട്ട് ഈ ടൈം ടേബിളിൽ മാറ്റം വരുത്താം. പക്ഷെ ഒരു കാര്യം പറയാം, നമ്മൾ ആദ്യമൊക്കെ ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ് പഠിച്ചാലും നമുക്ക് സിലബസ് ഏകദേശമൊക്കെ ഒന്ന് കവർ ചെയ്യണം, എക്സാം നന്നായിട്ട് അറ്റൻഡ് ചെയ്യണമെങ്കിൽ. അപ്പോൾ ആദ്യമൊക്കെ ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ് പഠിച്ച് പഠിച്ച് ലാസ്റ്റ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് കുറഞ്ഞ സബ്ജക്റ്റും പഠിക്കേ പഠിക്കണം. അതായത് ഞാൻ ആദ്യം ഇങ്ങനെ ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ് പഠിക്കാന്ന് പറയുമ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റിംഗ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത സബ്ജക്റ്റ് പൂർണ്ണമായിട്ട് വിട്ട് കളയുക എന്ന ഉദ്ദേശത്തോടെയല്ല. ആദ്യമേ നമുക്ക് മടുപ്പോടുകൂടി പഠിച്ചു തുടങ്ങണ്ടല്ലോ, നമുക്ക് നല്ല എനർജറ്റിക് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റിലൂടെ പഠിച്ചു തുടങ്ങാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ആരും അതിന് തെറ്റിദ്ധരിക്കരുത്, അവരവർക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റിൽ നിന്ന് തുടങ്ങുക. പിന്നെ നമുക്ക് നമുക്കിപ്പോൾ പഠിച്ചേ പറ്റത്തുള്ളൂ അല്ലേ, നമുക്കൊരു പി കോമ്പറ്റേറ്റീവ് എക്സാമിനാണ്, നമുക്കങ്ങനെ ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് ഇഷ്ടമുള്ള സബ്ജക്റ്റ് അങ്ങനെ മാറ്റി നിർത്താനൊന്നും പറ്റത്തില്ല. പതുക്കെ പതുക്കെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റും പതുക്കെ ഇഷ്ടപ്പെട്ടെടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഡേ വണ്ണിലെ ടൈം ടേബിൾ. ഇനി ഡേ ടൂവിൽ ഒരു സാമ്പിൾ ടൈം ടേബിളും കൂടെ ഞാൻ കാണിക്കാം. ഇനി ഡേ ടൂവിൽ ഞാൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ വേറൊരു പാർട്ടിലോട്ട് പോകും. കോൺസ്റ്റിറ്റ്യൂഷൻ ഞാൻ ആദ്യത്തെ ഡേയിൽ ഭരണഘടനാ നിർമ്മാണ സമിതി കംപ്ലീറ്റ് ചെയ്യുമല്ലോ. അടുത്തതായിട്ട് ഞാൻ ആമുഖം, ആമുഖം എന്ന് പറയുന്നൊരു ചെറിയ പോർഷനാണ്, നമുക്ക് കുറച്ച് നേരം അത് പഠിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആമുഖം എന്ന് പറഞ്ഞ പോർഷൻ ഒന്ന് പഠിക്കാൻ നോക്കും. ഭരണ ഭരണഘടനാ നിർമ്മാണ സമിതിക്ക് ശേഷമുള്ള സിലബസിലെ അടുത്ത ടോപ്പിക്കാണ് ആമുഖം കോൺസ്റ്റിറ്റ്യൂഷനിൽ. അപ്പോൾ ആമുഖമാണ് ഞാൻ ഡേ ടൂവിൽ ആദ്യം പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ ഹിസ്റ്ററിയിൽ അടുത്ത രണ്ടാമത്തെ ദിവസം ഞാൻ ഹിസ്റ്ററിയിൽ ഒരു ടോപ്പിക്, വേൾഡ് ഹിസ്റ്ററിയിൽ ഒരു ടോപ്പിക് എന്തായാലും സെലക്ട് ചെയ്യില്ല. കാരണം ഡേ വണ്ണിൽ ഞാൻ ഫ്രഞ്ച് റെവല്യൂഷൻ പഠിച്ചതാണ്. അപ്പോൾ അടുത്ത ദിവസം ഞാൻ അടുത്ത ദിവസം തന്നെ വേറൊരു റെവല്യൂഷൻ പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കിതെല്ലാം കൂടെ മിക്സപ്പ് ആവും. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ വേൾഡ് ഹിസ്റ്ററിയിൽ ഒരു ടോപ്പിക് പഠിക്കാനായിട്ട് സെലക്ട് ചെയ്യും. ഇപ്പോൾ ഫ്രഞ്ച് റെവല്യൂഷൻ്റെ തലയിൽ കാണും, അത് സ്റ്റക്ക് ഓൺ ആയിട്ട് അവിടെ ഇരിക്കട്ടെ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ആ ഫ്രഞ്ച് റെവല്യൂഷൻ റിവൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ അടുത്തൊരു റെവല്യൂഷനോട്ട് പോകത്തുള്ളൂ. അപ്പം ഹിസ്റ്ററിയിൽ നിന്ന് ഞാൻ സെലക്ട് ചെയ്യത്തില്ല. പകരം ഞാൻ ജോഗ്രഫി ജോഗ്രഫി എന്നൊരു ടോപ്പിക് എടുക്കും. ജോഗ്രഫിയിൽ നിന്ന് ഞാൻ എടുക്കുന്ന ടോപ്പിക് എന്ന് പറയുമ്പോഴത്തേക്ക് അന്തരീക്ഷ മർദ്ദവും കാറ്റുകളും. പി എസ് സിയുടെ ഒരു ഹോട്ട് ടോപ്പിക് ആണല്ലേ കാറ്റുകളെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പൊ അന്തരീക്ഷ മർദ്ദം നമ്മുടെ പത്താം ക്ലാസ് സോഷ്യൽ സയൻസിൽ നമുക്ക് പഠിക്കാനുണ്ട്. അതേപോലെ ഒരു S C R T chapters ഉണ്ട്. പിന്നെ റാങ്ക് ഫയലിൽ നിന്ന് നമുക്ക് പഠിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ അന്തരീക്ഷ മർദ്ദവും കാറ്റുകളും എന്ന് പറഞ്ഞ ജോഗ്രഫി പോർഷൻ ആയിരിക്കും രണ്ടാമത്തെ ദിവസം സെലക്ട് ചെയ്യുന്നത് ജോഗ്രഫിയിൽ നിന്ന് പഠിക്കാനായിട്ട്. പിന്നെ ഞാൻ സെലക്ട് ചെയ്യുന്നത് കേരള ഭരണവും ഭരണ നമ്മൾ ടെൻത്ത് മെയിൻസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ കേരള ഭരണവും ഭരണരംഗവും സിലബസിലെ ഒരു മെയിൻ ടോപ്പിക്കാണ്. ഒരു ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്നത് ദുരന്ത നിവാരണമാണ്. ദുരന്ത നിവാരണം അല്ലേ? ദുരന്ത നിവാരണത്തെ പറ്റിയിട്ട് കുറെ കാര്യങ്ങൾ പി എസ് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ് ദുരന്ത നിവാരണത്തെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അലേർട്ടുകൾ, അലേർട്ടുകളൊക്കെ ഏതൊക്കെ സാഹചര്യത്തിലാണ്, ഓറഞ്ച് അലേർട്ട്, റെഡ് അലേർട്ട് ഒക്കെ ഉണ്ടല്ലോ, അലേർട്ടൊക്കെ ഏതൊക്കെ സാഹചര്യത്തിലാണ് ഗവൺമെന്റ് പുറപ്പെടുവിക്കുന്നത്, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ദുരന്ത നിവാരണം, കേരളം ഭരണവും ഭരണരംഗവും എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് ദുരന്ത നിവാരണം എന്ന് പറയുന്ന ടോപ്പിക്കായിരിക്കും ഞാൻ അവിടെ സെലക്ട് ചെയ്യുന്നത്.
അടുത്ത പഠിക്കാനായിട്ട് ജോഗ്രഫി കഴിഞ്ഞിട്ട്. ഓക്കെ, അടുത്ത ഞാൻ സയൻസ് പോർഷൻ ചെയ്ത്. എനിക്ക് സയൻസ് കുറച്ച് പാടുള്ളതിനെ എല്ലാ ദിവസവും സയൻസ് പഠിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ ടൈം ടേബിളിൽ സയൻസ് എല്ലാ ദിവസവും കാണും. ഇപ്പോൾ സയൻസ് ഞാൻ ബയോളജിയാണ് നേരത്തെ ആദ്യത്തെ ഡേയിൽ പഠിച്ചത്. ഏതാണ്? ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞ ഹോട്ട് ടോപ്പിക്ക്. അടുത്തൊരു ഹോട്ട് ടോപ്പിക്കാണ് നമ്മുടെ കെമിസ്ട്രിയിൽ ആറ്റം. ആറ്റത്തിൽ നിന്ന് നമുക്ക് എസ് സി ആർ ടി ഒരു ചാപ്റ്റർ പഠിക്കാനുണ്ട്. ആ S C R T chapter നന്നായിട്ട് പഠിക്കണം. അപ്പോൾ ആറ്റം എന്ന് പറഞ്ഞ ടോപ്പിക്കാണ് ഞാൻ അടുത്തതായിട്ട് ഡേ ടൂവിൽ പഠിക്കുന്നത്. അതിൽ S C R T chapter നന്നായിട്ട് പഠിക്കും. എന്നിട്ട് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും പോയിന്റ് റാങ്ക് ഫയലിൽ ഉണ്ടോ എന്ന് കൂടെ റെഫർ ചെയ്തിട്ടായിരിക്കും ഞാൻ പഠിക്കുന്നത്. അപ്പോൾ ആറ്റം എന്ന് പറഞ്ഞ സയൻസിലെ ടോപ്പിക്കാണ് ഞാൻ അടുത്ത ദിവസമായ സോറി അടുത്ത ടോപ്പിക്കായിട്ട് ഡേ ടൂവിൽ പഠിക്കുന്നത്. അടുത്തതായിട്ട് ഞാൻ ഡേ ടുവിൽ പഠിക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അഞ്ച് മാർക്കിന് നമ്മൾ ടെൻത്ത് മെയിൻസിൽ ഇട്ടേക്കുന്ന ഒരു ടോപ്പിക്കാണ് സുപ്രധാന നിയമങ്ങൾ, ഇമ്പോർട്ടൻറ്റ് ആക്ട്സ്. അപ്പോൾ ഇമ്പോർട്ടൻറ്റ് ആക്ട്സിൽ നിന്ന് ക്വസ്റ്റ്യൻ ഷുവർ ആണ്, അഞ്ച് മാർക്കിന് ക്വസ്റ്റ്യൻ ഷുവർ ആണ്. അപ്പം ഞാൻ അതിൽ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് ആണ് ഡേ ടുവിൽ പഠിക്കാനായിട്ട് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഡേ ടുവിൽ ഞാൻ ഇൻഫർമേഷൻ ആക്ട് സെലക്ട് ചെയ്ത് അത് പഠിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്ന് പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കും. പിന്നെ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഡെയിലി ഇംഗ്ലീഷ്, മലയാളം, മാത്സ് പഠിക്കണം. ഇംഗ്ലീഷ് നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇന്ന് ഞാൻ വേറെ ഡേ വണ്ണിൽ പാസീവ് വോയിസ്, ആക്റ്റീവ് വോയിസ് ആണെങ്കിൽ ഡേ ടുവിൽ if close ആയിരിക്കും പഠിക്കുന്നത്. ഡേ ത്രീയിൽ ഞാൻ മലയാളം മലയാളം ഞാൻ കുറേ അർത്ഥങ്ങൾ, പര്യായം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ എൻ്റെ അഭിപ്രായത്തിൽ വൊക്കാബുലറി കുറേശ്ശെ കുറേശ്ശെ എല്ലാ ദിവസവും പഠിച്ചു വരണം. നമ്മുടെ കോഴ്സിലൊക്കെ ഞാൻ എല്ലാ ദിവസവും അത് കൊടുക്കുന്നുണ്ട് വൊക്കാബുലറി. നമ്മുടെ ടെൻത്ത് മെയിൻസിൻ്റെ കോഴ്സിലൊക്കെ ഡെയിലി ഞങ്ങൾ വൊക്കാബുലറി പഠിക്കുന്നുണ്ട്, ഇംഗ്ലീഷും മലയാളവും. അതുപോലെ മാത്സ് മാത്സ് മലയാളം ഞാൻ കുറച്ച് പര്യായം, ശൈലികൾ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഡേ ടുവിൽ നോക്കുന്നത്. കുറച്ച് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. ആദ്യത്തെ ദിവസം വചനം നോക്കി. ഇനി മൂന്ന് ഇനി മാത്സ് ഞാൻ ആദ്യത്തെ ദിവസം വർക്ക് ആൻഡ് ടൈം ആണെങ്കിൽ ഇപ്പം ഞാൻ ഈ ഒരു ദിവസം നോക്കുന്നത് എക്സ്പോണൻസ്, കൃത്യങ്ങൾ, കുറേ റൂൾസ് ഉണ്ടല്ലോ. A raise to M into A raise to N, A raise to M plus N, A raise to M the whole raise to N, A raise to M N, അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ റൂൾസും അതിൻ്റെ കുറേ കണക്കുകളും ഒക്കെ psc ചോദിക്കാറുണ്ട്. അപ്പം കൃത്യങ്ങൾ എന്ന് പറഞ്ഞ പോർഷൻ ആയിരിക്കും ഞാൻ ഡേ ടൂവിൽ മാത്സിൽ നിന്ന് നോക്കുന്നത്. പിന്നെ അന്നത്തെ കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ് മന്ത്ലി വൈസ് പഠിച്ചു വരുന്നത് ഇവിടെ ആ ഒരു ദിവസം ഡേ ടൂവിലും കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഓക്കെ, ഈ രണ്ട് ദിവസത്തെ സാമ്പിൾ ടൈം ടേബിൾ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതേപോലെ ഡേ ത്രീ ഡേ ഫോർ ഒക്കെ കണ്ടിന്യൂ ചെയ്ത് പോകും. അപ്പോൾ പൂർണ്ണമായിട്ടും എൻ്റെ ഇൻട്രസ്റ്റ് അനുസരിച്ചുള്ളൊരു ടൈം ടേബിളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഞാൻ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കൺവീനിയൻ്റ് ആണ്, നിങ്ങൾക്കും ഇത് ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു രീതി ഫോളോ ചെയ്യുക. ഓരോരുത്തർക്കും ഇഷ്ട സബ്ജക്റ്റുകളും ടൈം അവൈലബിലിറ്റി ഒക്കെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ആ രീതിയിൽ ആ രീതിയിൽ ഈ ഒരു ടൈമിനെ ഈ ഒരു ടൈം ടേബിളിനെ എന്താണ് ഓൾട്ടർ ചെയ്ത് മാറ്റിയിട്ട് നിങ്ങളും ഇതുപോലെ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിച്ചു തുടങ്ങുക. പഠിച്ചു തുടങ്ങാത്തവരൊക്കെ പഠിച്ചു തുടങ്ങേണ്ട സമയമൊക്കെ അതിക്രമിച്ചു കേട്ടോ. അപ്പം ഇത്രയാണ് ഞാൻ ഈ ഒരു ടൈം ടേബിൾ ഈ ഒരു വീട്ടമ്മമാർക്കും ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ ഒരു ഉപകാരപ്രദമാവുന്ന രീതിയിലൊരു ടൈം ടേബിളാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്നത്. അപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞൂടെ, നമ്മുടെ tenth mains പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെ കോഴ്സും അതുപോലെ മാർച്ച് പന്ത്രണ്ടിന് നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയ കോഴ്സും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കറണ്ട് അഫയേഴ്സ് ഇനി വരുന്ന പരീക്ഷകൾക്ക് നിങ്ങൾക്കൊരു ബാലികേറാ മല ആയിരിക്കില്ല. കാരണം ഓരോ ദിവസവും നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഓരോ ടോപ്പിക്കുകൾ, അതായത് psc ചോദിക്കുന്ന കുറേ കറണ്ട് അഫയേഴ്സ് മേഖലകളുണ്ടല്ലോ, ഓസ്കാർ, നൊബേൽ, സാഹിത്യ അവാർഡ്, എഴുത്തച്ഛൻ വയലാർ പുരസ്കാരം, ജി ട്വന്റി, ബ്രിക്സ്, അങ്ങനെ പി എസ് സിയുടെ കുറെ സ്ഥിരം കറണ്ട് അഫയേഴ്സിന്റെ ചോദ്യ മേഖലകൾ. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ അങ്ങനെ ഓരോ ടോപ്പിക് കറണ്ട് അഫയേഴ്സിന്റെ ആ ഒരു കോഴ്സിലൂടെ പഠിക്കും. പിന്നെ ഡെയിലി സി എ അപ്ഡേറ്റ് ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ഇനി വരുന്ന പരീക്ഷകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ് ഫുൾ ആവശ്യമാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫയേഴ്സ് മന്ത്ലി വൈസ് നമ്മൾ ആ ഒരു കോഴ്സിലൂടെ പഠിക്കുന്നുണ്ട്. അപ്പൊ കറണ്ട് അഫയേഴ്സിന്റെ കോഴ്സ് നമ്മൾ ഈ മാർച്ച് പന്ത്രണ്ടിന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. മുന്നൂറ് രൂപയാണ് കോഴ്സ് ഫീ. degreeprelims ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും എസ് ഐ ഒക്കെ ഉൾപ്പെട്ട ഡിഗ്രി പ്രിലിംസിന്റെ ലാസ്റ്റ് സ്റ്റേജ് എക്സാം ഡേറ്റ് വരെയാണ് ഈ ഒരു കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത്. അതുവരെ നിങ്ങൾ ഈ മുന്നൂറ് രൂപ ഒറ്റ തവണ പേയ്മെന്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് വളരെ വെർത്തായിരിക്കും ഈ ഒരു കോഴ്സ്. അപ്പൊ കറണ്ട് അഫയേഴ്സ് ഇതുവരെ പഠിച്ച് കറണ്ട് അഫയേഴ്സ് വലിയൊരു പാടായിട്ട് തോന്നുന്നവർക്ക് ഈ ഒരു കോഴ്സിലോട്ട് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഞാൻ അത് എളുപ്പമാക്കി തരും. ഡെയിലി അന്നന്ന് പഠിച്ച പോർഷന്റെ പോൾസ് അന്നന്ന് അന്നന്ന് രാത്രി തന്നെ നിങ്ങൾക്ക് ചെയ്തു നോക്കാം. അതേപോലെ ഒരു വീക്ക്ലി റിവിഷൻ ടെസ്റ്റും കാണും കറണ്ട് അഫയേഴ്സിന്റെ. അപ്പൊ കറണ്ട് അഫയേഴ്സിന് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ആദ്യം നമ്മുടെ ടെലഗ്രാം ചാനൽ, ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഇതിന്റെ ഫസ്റ്റ് കമന്റായിട്ടും പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസും നമ്മുടെ ടെലഗ്രാം ചാനൽ ലിങ്കും നോക്കുക. ആദ്യം ടെലഗ്രാം ചാനലിലോട്ട് ജോയിൻ ചെയ്യുക. അവിടെ നമ്മുടെ ഡീറ്റെയിൽസും എന്നെ കോൺടാക്ട് ചെയ്യേണ്ട എങ്ങനെയാണെന്നൊക്കെ അവിടെ ഉണ്ട്. എല്ലാവരും അതൊക്കെ നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് കോഴ്സിൽ ജോയിൻ ചെയ്യുക. മാർച്ച് പന്ത്രണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. തുടക്കം മുതലേ ആരും പെൻഡിങ് ഒന്നും ഇടാതെ എല്ലാവരും ജോയിൻ ചെയ്യണം. പെൻഡിങ്ങിന്റെ കാര്യം ഞാൻ പറയാൻ കാരണം ഇപ്പോഴും ആ tenth mains previous year question course എന്ന് പറയുന്ന ആ ഒരു കോഴ്സ് ഞാൻ ഫെബ്രുവരി അഞ്ചിന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോഴും ദാ ഇന്ന് പോലും അതിലേക്ക് കോഴ്സിലോട്ട് ഒരുപാട് പേര് ജോയിൻ ആയി വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ പക്ഷെ അവർക്ക് പെൻഡിങ് ഉണ്ട്. പക്ഷെ പെൻഡിങ് ഉണ്ടെങ്കിൽ കൂടിയും അവർക്ക് അവരുടെ കൺവീനിയൻറ്റ് ടൈം അനുസരിച്ച് അവർക്ക് റെക്കോർഡിങ്ങും പി ഡി എഫ് നോട്ട്സും എല്ലാം ഏത് സമയത്തും ചാനൽ അവൈലബിൾ ആയിരിക്കും. അവർക്ക് ടൈം അവൈലബിലിറ്റി വെച്ച് കണ്ടു തീർക്കാവുന്നതേ ഉള്ളൂ. അപ്പം എന്താണ് നമ്മൾ ട്രിവാൻഡ്രം ക്വസ്റ്റ്യൻ പേപ്പർ അല്ലാതെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞപ്പം തന്നെ സിലബസിലെ ഏകദേശം എല്ലാ ടോപ്പിക്കുകളും ഒരുവിധം എല്ലാ ടോപ്പിക്കുകളും നമ്മൾ കവർ ചെയ്ത് വന്നേക്കുവാണ്. ഇനി ആ ബാക്കിയുള്ള ഏഴ് ഘട്ടങ്ങളായിട്ടാണല്ലോ എക്സ് എക്സാം നടന്നത്. അപ്പോൾ ഈ ബാക്കിയുള്ള ആറ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ ഡിസ്കസ് ചെയ്ത് തീരുമ്പം നമ്മൾ സിലബസ് തന്നെ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു ലെവലിലോട്ട് എത്തും. അപ്പോൾ tenth mains previous year question detailed discussion കോഴ്സിലേക്കും current അഫയേഴ്സിൻ്റെ കോഴ്സിലേക്കും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആദ്യം നമ്മൾ ടെലഗ്രാം ചാനൽ വന്ന് ഡെമോ ക്ലാസ്സും ഡീറ്റെയിൽസും ഒക്കെ കണ്ട് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ടൈം ടേബിൾ ഞാൻ ഇങ്ങനെ കാണിച്ച ഈ ഒരു സാമ്പിൾ ടൈം ടേബിൾ കൊണ്ട് കുറച്ച് പേർക്കെങ്കിലും ഉപകാരം ഉണ്ടായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.